എൻ്റെ പേര് സാജൻ എന്നാണ്. ബി ബി ആണ്. ഞാൻ രാജമുന്ദ്രിയിലാണുള്ളത്. ബി എം ബി ബി ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. എൻ്റെ വൈഫ് ഓൾറെഡി Learnwise ഇൽ പി ജി ചെയ്തതാണ്. സോ എനിക്ക് അങ്ങനെയാണ് ഈ Learnwise ഇനെ കുറിച്ച് എനിക്കറിയാവുന്നത്. സോ വൈഫിൻ്റെ സൈഡിൽ നിന്ന് നല്ല സപ്പോർട്ടും ഉണ്ട്. So B B A complete ചെയ്തതിന് ശേഷം എം ബി എയും കൂടെ കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. സോ വൈഫും മകനും ഇപ്പം എൻ്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ രാജമുന്ദ്രിയിലാണ് പ്രസന്റ് ഉള്ളത്.
ഓക്കെ, ഞാൻ എപ്പോഴും പറയും, നമുക്ക് ഷോർട്ട് നോട്ട്സ് ക്ലാസ് കേട്ടിട്ട് ഷോർട്ട് നോട്ട്സ് എഴുതി വെക്കണം. ഇല്ലെങ്കിൽ നമുക്കൊരു വാസ്റ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് എക്സാമിന്റെ സമയത്ത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ചെറിയ ചെറിയ നോട്ട്സുകൾ എഴുതി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്കും നമുക്ക് വലിയ വലിയ കണ്ടന്റുകൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മിക്കാൻ കഴിയും. പിന്നെ എം ബി എ ആയിരിക്കണം എപ്പോഴും ലക്ഷ്യമെന്ന് ഞാൻ പറയും. അപ്പോൾ ബി ബി എ വലിയൊരു ഇതാ, ബി ബി എയുടെ ഇത് നമ്മൾ കടന്നു കഴിഞ്ഞാലേ നമുക്കത് എം ബി എ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്.